നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾ, അതുപോലെ തന്നെ സർക്കാർ അറിയിപ്പുകൾ എന്നിവ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കുടുംബ പെൻഷൻ ലഭിക്കുന്നതിന് സർക്കാർ വരുമാന പരിധി നിശ്ചയിച്ചതോടെ ഭിന്നശേഷിക്കാർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഉപജീവന മാർഗമോ വാർഷിക വരുമാനം അറുപതിനായിരം രൂപയിൽ കൂടുതൽ വരുമാനമോ ഉള്ള ആശ്രിതർക്ക് ഇനി കുടുംബ പെൻഷൻ ലഭിക്കില്ല. നിലവിലെ ആനുകൂല്യം നിഷേധിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് രക്ഷിതാക്കൾ. സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവിവാഹിതരായ പെൺമക്കൾക്കും ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും ഉപജീവന മാർഗം ഇല്ലെങ്കിൽ ആജീവനാന്ത കുടുംബ പെൻഷന് അർഹതയുണ്ടായിരുന്നു. എന്നാൽ അവിവാഹിതരായ മക്കൾക്ക് വാർഷിക വരുമാനം അറുപതിനായിരം രൂപയിലധികം ഉണ്ടെങ്കിൽ പെൻഷൻ നൽകേണ്ടതില്ലെന്ന നിബന്ധന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊണ്ടുവന്നു. ഈ ഒരു നിബന്ധനയാണ് ഇപ്പോൾ ഭിന്നശേഷിക്കാരുടെ കാര്യത്തിലും പ്രാവർത്തികമായിരിക്കുന്നത്. മക്കളുടെ ഭാവിയോർത്ത് വലിയ വിഷമത്തിലാണ് രക്ഷിതാക്കൾ. മാനസികവും ശാരീരികവുമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ ചികിത്സയ്ക്കും മറ്റുമായി പ്രതിമാസം ആയിരക്കണക്കിന് രൂപ ചെലവ് വരുമ്പോഴാണ് ഉള്ള ആനുകൂല്യവും നിലയ്ക്കുന്നത്. ഉത്തരവ് ഇറങ്ങിയതിന് പിന്നാലെ വിവിധ സംഘടനകൾ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. മറ്റ് ആശ്രിതരെ പോലെ ഇരുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട ഭിന്നശേഷി കുടുംബ പെൻഷൻകാർക്കും വരുമാന പരിധി കൊണ്ടുവന്നതിലൂടെ ഭിന്നശേഷിക്കാർ പ്രത്യേക പരിഗണന അർഹിക്കുന്നില്ലെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് രക്ഷിതാക്കൾ ആക്ഷേപം ഉന്നയിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സർക്കാർ ജീവനക്കാരുടെ പ്രവർത്തനം കർശനമായി വിലയിരുത്താൻ വകുപ്പ് സെക്രട്ടറിമാർക്ക് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. അഴിമതിക്കാരും പ്രവർത്തനരഹിതരുമായ ഉദ്യോഗസ്ഥർക്കെതിരെ പൊതു താൽപര്യം കണക്കിലെടുത്ത് ഏതൊരു ജീവനക്കാരനും വിരമിക്കൽ നൽകാൻ സർക്കാരിന് സമ്പൂർണ്ണ അവകാശം നൽകുന്ന നിയമത്തിനനുസൃതമായി നടപടിയെടുക്കണം. ഏതൊരു സർക്കാർ ജീവനക്കാരനെയും സർവീസിൽ നിലനിർത്താൻ യോഗ്യനല്ലെന്ന് ഉത്തരവാദപ്പെട്ട അധികാരികൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അവർക്ക് വിരമിക്കാനാവും. നിർബന്ധിത വിരമിക്കലാണെങ്കിൽ സർക്കാർ മൂന്ന് മാസം മുൻപ് അറിയിപ്പ് നൽകണം. അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ശമ്പളവും അലവൻസും നൽകണം. നല്ല ഭരണത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും ജനങ്ങൾ പ്രതിഫലം നൽകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഫയലുകൾ ഒരു മേശയിൽ നിന്ന് മറ്റൊന്നിലേക്ക് തള്ളുന്നതിന് പകരം പൊതുജനങ്ങളുടെ പരാതികൾ സമഗ്രമായും വേഗത്തിലും പരിഹരിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു.
പി എം ഒക്ക് ലഭിച്ച നാല് പോയിൻറ്റ് അഞ്ച് കോടി കത്തുകളിൽ നാൽപ്പത് ശതമാനവും കേന്ദ്ര സർക്കാർ വകുപ്പുകളുമായി ബന്ധപ്പെട്ടും അറുപത് ശതമാനവും സംസ്ഥാന സർക്കാരിൻ്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളുമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, റേഷൻ കാർഡുകളിലെ തെറ്റ് തിരുത്താൻ കാർഡ് ഉടമകൾക്ക് അവസരം. റേഷൻ കടകളിൽ തെളിമ പദ്ധതിയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ ഒരു പദ്ധതി ഡിസംബർ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കും. തെറ്റ് തിരുത്താനും മാറ്റം വരുത്താനും കാർഡ് ഉടമകൾ ഇനി റേഷൻ കടകളിൽ പോയാൽ മതിയാകും. റേഷൻ കാർഡിലെ തെറ്റ് തിരുത്താനും പുതിയതായി ആധാർ നമ്പർ ചേർക്കാനും അവസരമുണ്ടായിരിക്കും. പരാതികളുണ്ടെങ്കിൽ റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള ആ ഒരു പരാതി പെട്ടിയിൽ, അതായത് തെളിമ പരാതി പെട്ടിയിൽ നിക്ഷേപിക്കാൻ സാധിക്കും. അംഗങ്ങളുടെയും ഉടമകളുടെയും പേര്, വയസ്സ്, മേൽവിലാസം, കാർഡ് ഉടമയുമായുള്ള ബന്ധം, അംഗങ്ങളുടെ തൊഴിൽ തുടങ്ങിയ വിവരങ്ങളിലെ തെറ്റുകളും തിരുത്തുവാൻ സാധിക്കും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.